രാഹുൽ ഗാന്ധിയുടെ വരുമാനം ഒരു കോടി രൂപ, ആസ്തി ഇരുപത് കോടി. തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിലാണ് ഈ വെളിപ്പെടുത്തൽ. അമ്പത്തി അയ്യായിരം രൂപ മാത്രമാണ് പണമായി കൈവശമുള്ളതെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഒരു കോടി രണ്ട് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ആകെ വരുമാനമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നു. തന്റെ പേരിൽ ബാങ്കിൽ ഇരുപത്തി ആറ് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ നിക്ഷേപമുണ്ടെന്ന് രാഹുൽ ഗാന്ധി സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നാല് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ഓഹരി വിപണിയിലെ ആകെ നിക്ഷേപം. മ്യൂച്വൽ ഫണ്ടുകളിൽ മൂന്ന് ദശാംശം എട്ട് ഒന്ന് കോടി രൂപയുടെ നിക്ഷേപവുമുണ്ട്. അതേസമയം സോവറിൻ ഗോൾഡ് ബോണ്ടിലെ നിക്ഷേപം പതിനഞ്ച് ദശാംശം രണ്ട് ലക്ഷം രൂപയാണ്. ഇവയ്ക്ക് പുറമെ നാല് ദശാംശം രണ്ട് ലക്ഷം രൂപയുടെ ആഭരണങ്ങളുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഇതുകൂടാതെ രാഹുൽ ഗാന്ധിയുടെ പേരിൽ എൻ എസ് എസ്, തപാൽ സേവിംഗ്, ഇൻഷുറൻസ് പോളിസികളിലായി ഏകദേശം അറുപത്തിയൊന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം രൂപയുടെ നിക്ഷേപമുണ്ട്. ഒൻപത് കോടി ഇരുപത്തിനാല് ലക്ഷത്തി അമ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപ വിലമതിക്കുന്ന സ്വത്തുക്കളാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്. ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ ആകെ ആസ്തി ഇരുപത് കോടി മുപ്പത്തിയെട്ട് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് രൂപയാണ്. ഇവയ്ക്കൊപ്പം തന്നെ അദ്ദേഹത്തിന് ഏകദേശം നാൽപ്പത്തൊൻപത് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് രൂപയുടെ ബാധ്യതയുണ്ട്.